വഴിയോരങ്ങളിൽ ഈ പാർട്ടിക്ക് വേണ്ടി ഇപ്പോൾ CPM-ന്റെ തന്ത്രപരമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഈ കുടുംബശ്രീ, അതുപോലെ അങ്ങനെയൊക്കെയുള്ള കുറെ കൂട്ടായ്മയുണ്ട്. ഇവര് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഓരോ ഭൂമിയിലും ചെന്ന് അവിടെയുള്ള പുല്ലും മാന്തി അതുപോലെ തെങ്ങിന്റെ തടമൊക്കെ എടുത്ത് വൃത്തികേടായിട്ട് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയൊക്കെ ആക്കി ഇവർക്ക് കിട്ടുന്ന ആ ഒരു തുച്ഛമായ ശമ്പളത്തിൽ അങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നീട് ഇവർ പാർട്ടി പരിപാടി വരുന്ന സമയമാണ് ഈ പറയുന്ന കൂട്ടായ്മ, അതിലുള്ള ഏതെങ്കിലും ഒരാള് അതിന്റെ നേതാവായിട്ടുണ്ടാവും. അപ്പൊ അവർ പറയാണ് ഇന്ന ദിവസം ഇന്ന ടൈമിൽ നമുക്ക് നമ്മുടെ പാർട്ടിയുടെ പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ഇവരെയൊക്കെ തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ CPM രാഷ്ട്രീയം അവർക്ക് മനസ്സിൽ പോലും വിചാരിക്കാത്ത സ്ത്രീകൾ അതിലുണ്ടാവും. BJP മേഖലയിലുള്ള സ്ത്രീകളുണ്ട്, കോൺഗ്രസ്, അവർക്ക് ദിവസവും അവർക്ക് കിട്ടുന്ന ആ പൈസ ഒരു ഇസാഫോ അല്ലെങ്കിൽ മുത്തൂറ്റോ അങ്ങനെയുള്ള സംഘടനയിൽ നിന്നൊക്കെ കുറേശ്ശെ പൈസ പിരിച്ച് എടുത്ത് അത് അടക്കാൻ കഴിയാതെ വരുന്ന സ്ത്രീകളാണ് ഈ കുടുംബ ഇത്തരം രീതിയിൽ പോകുന്നത്. ഇവരെ എന്നിട്ട് എന്ത് ചെയ്യും? ഈ CPM-ന്റെ ആളുകൾ ഈ പറയപ്പെട്ട ഈ സ്ത്രീ സംഘടനയിലുള്ള ആ ഒരു നേതാവിനോട് പറയും, ഇന്ന ദിവസം പാർട്ടി പ്രോഗ്രാം ഉണ്ട്, അവരെയൊക്കെ കൂട്ടി അങ്ങോട്ട് പോവാ. അത് പോയിട്ടില്ലെങ്കിലോ പിന്നീട് ഇവർക്ക് ആ ജോബില്ല. കാരണം അവർക്ക് ഇഷ്ടമല്ലാതെ ആയിരിക്കും ചിലപ്പോ, എനിക്ക് അങ്ങനെ CPM-ന്റെ ഇതിൽ പോകേണ്ട ആവശ്യമില്ല, ഞങ്ങൾ വേറെ രാഷ്ട്രീയമാണ് എന്നുള്ള ചിന്താഗതിയിലായിരിക്കും അവർ പോവാൻ അങ്ങനെ വിസമ്മതിച്ച് നിൽക്കുന്നത്. പക്ഷെ നിർബന്ധിച്ചുകൊണ്ട് ഈ സ്ത്രീകളെ കൊണ്ടുപോയി. ഇപ്പോ കുറച്ച് മുൻപ് നമ്മുടെ വഴിയോരങ്ങളിലൊക്കെ ഒരു മനുഷ്യച്ചങ്ങല പോലെ കുറെ സ്ത്രീകളെയൊക്കെ ഇങ്ങനെ മറ്റേ വനിതാ മതിൽ, അതിൻ്റെ ഒരു പ്രത്യേക പേര് വനിതാ മതിൽ, വനിതാ മതിൽ നിർമ്മിച്ചിട്ട് വനിതകൾക്ക് എന്ത് സുരക്ഷിതത്വം, എന്ത് നീതിയാണ് ഇവിടെ കിട്ടുന്നത്? ഇപ്പോ കണ്ടില്ലേ, ഒരു സ്ത്രീകൾക്ക് നേരെയാണ് ഏറ്റവും കൂടുതൽ അക്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ബലാത്സംഗങ്ങളും മറ്റും നടന്നു, ഒരുപാട് ബലാത്സംഗങ്ങൾ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കൊല്ലുക. നമ്മുടെ വഴിയോരങ്ങളിൽ നിന്നൊക്കെ സ്ത്രീകളെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി അവരെ വിജനമായ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുക, എന്നിട്ട് അവരെ വീഡിയോ എടുക്കുക, പ്രചരിപ്പിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, എന്നിട്ട് ലക്ഷങ്ങൾ തട്ടിയെടുക്കുക.
ഈ മാനാഭിമാനത്തോടു കൂടി ജീവിക്കുന്ന കുറച്ച് സാമ്പത്തികമുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർ വെളിയിൽ പോലും പറയില്ല. കാരണം പേടിച്ചിട്ടാ. അവർക്ക് ഈ സമൂഹത്തിൽ മറ്റുള്ള ആളുകളെ പോലെ മാന്യമായി ജീവിക്കണം. ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കൊണ്ട് സംഭവിക്കുന്ന ഈ പ്രശ്നങ്ങൾ നമ്മൾ ആ പണം കൊടുത്താൽ തീരും എന്നുള്ള ആ ചിന്തയിലായിരിക്കും ചില സഹോദരിമാർ പണം കൊടുത്ത് അതിനെ ഒതുക്കി തീർക്കാൻ ശ്രമിക്കുക. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും. ഈ ഭീഷണിപ്പെടുത്തി നിങ്ങളിൽ നിന്ന് പണം കവരുന്ന ആളുകൾ തീർച്ചയായും നാളെ നിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അത്തരം രീതിയിൽ നിങ്ങൾ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ നിങ്ങൾ ലൈംഗിക അതിക്രമത്തിന് വിധേയരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ആ നാട്ടിലുള്ള നിങ്ങൾക്ക് വിശ്വാസം വരുന്ന ഒന്ന് രണ്ട് ചെറുപ്പക്കാരോടോ അതല്ലെങ്കിൽ നിങ്ങളെ പോലെ പ്രായമുള്ള സ്ത്രീകളോടോ പറഞ്ഞ് ഈ കാര്യം അവതരിപ്പിച്ച് നിങ്ങൾ അതൊരു നിയമപാലകന്റെ അരികിൽ പോയി അതൊരു കേസാക്കി മാറ്റുകയാണെന്നുണ്ടെങ്കിൽ പിന്നീടുള്ള നാളുകൾ നിങ്ങൾക്ക് സുരക്ഷിതമായി തന്നെ ജീവിക്കാൻ കഴിയും. അപ്പൊ അത്തരം ഭീഷണിയിലൂടെയൊക്കെ സ്ത്രീകളിൽ നിന്ന് പണം തട്ടുന്ന ഒരുപാട് മാഫിയകൾ തന്നെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഒരു സുഹൃത്ത് ബന്ധം എന്നുള്ള നിലയിൽ ഷോപ്പിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയ ഒരു സ്ത്രീ അവരെ ഏതോ ഭാഗങ്ങളിലൊക്കെ പോയി കറങ്ങി വന്നു. തിരിച്ചു വരുന്ന സമയം ആളൊഴിഞ്ഞൊരു ഭാഗം, ഒരു ബിൽഡിംഗ് നിർമ്മിക്കുന്ന ഭാഗത്ത് കൊണ്ടുപോയി വാഹനം നിർത്തി. അവിടെ ഭക്ഷണം കഴിക്കാൻ എന്ന വ്യാജേനെ രണ്ടുപേർ ഭക്ഷണം മേടിച്ചു. ഈ സ്ത്രീക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സമയം സ്ത്രീ വേണ്ട എന്ന് പറയുകയും പിന്നീട് ആ സ്ത്രീക്ക് ഭക്ഷണം, അതായത് ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ അങ്ങനെ സംഭവമായിരിക്കും. അപ്പോൾ ചോറ് വേണ്ട എന്നുള്ള ആ രീതി ഇവർ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ടുണ്ടാവും. കാരണം ഇവർക്ക് ഇനിയിപ്പോ ആ ചോറ് വേണ്ടെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് കൊടുക്കാം, അതല്ലെങ്കിൽ ഈ മറ്റേ മധുരപാനീയം കൊടുക്കാം. ഇതിലൊക്കെ തന്നെ ഈ സ്ത്രീയെ ചതിക്കാൻ വേണ്ടിയുള്ള മയക്കമരുന്ന് ഉപയോഗിച്ച് ആ സ്ത്രീ ചോറ് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ആ സ്ത്രീക്ക് ഈ മയക്കമരുന്ന് കലക്കിയ വെള്ളം, ആ മധുരപാനീയം കൊടുത്തു. പിന്നീട് ആ സ്ത്രീക്ക് തലകറക്കമുണ്ടായി. ആ കാറിൽ വെച്ച് തന്നെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പറയുന്നത്. മാറി മാറി രണ്ടുപേരും മാറി മാറി അവർ ഉദ്ദേശിച്ച സ്ഥലം എത്തുന്നത് വരെ, അതായത് ഈ കുട്ടി എത്ര പ്രായമാണ് എന്താണെന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല, കാരണം സ്ത്രീകളല്ലേ. അപ്പോ ഇവരൊരു ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. അപ്പോ വേറെ ഏതെങ്കിലും സ്ഥലത്തുള്ള കുട്ടിയായിരിക്കും. അപ്പൊ ആ ഹോസ്റ്റലിനോട് ചേർന്ന് ഇവർ ഇവരുടേതായിട്ടുള്ള കാര്യം സാധിച്ചപ്പോ ഈ കുട്ടിയെ കൊണ്ടുപോയി ആ ഹോസ്റ്റലിന്റെ അടുത്ത് തന്നെ വഴിയോരത്ത് ഉപേക്ഷിച്ച് അവർ കടന്നു കളഞ്ഞു.
പിന്നീട് ഈ കുട്ടി വൈദ്യപരിശോധന എന്നുള്ള രീതിയിൽ ആരെയൊക്കെയോ സമീപിച്ച് ഇവരുടേതായിട്ടുള്ള ആ ഒരു ക്ഷീണവും കാര്യങ്ങളും കണ്ടപ്പോൾ സംശയം തോന്നി, ചിലപ്പോൾ വാർഡൻ ചോദിക്കുകയോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും ചോദിച്ച് അങ്ങനെ അതൊരു ആ ഒരു സംഭവത്തെ ഏറ്റെടുത്ത് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ അവർ ബലാത്സംഗത്തിന് ഇരയായി മാറിയിരിക്കുകയാണ്. അപ്പൊ ഈ കാറിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികൾ അവർ തീർച്ചയായും അവർ വീഡിയോ പിടിച്ചിട്ടുണ്ടാകും, യാതൊരു സംശയം വേണ്ട. കാരണം ഒരുത്തൻ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ, കാരണം ഈ പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്ത അവസ്ഥയിലാണ് ഈ കാറിനുള്ളിൽ ഈ സ്ത്രീ കിടക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും മൊബൈൽ ഉപയോഗിച്ച് ആ കുട്ടിയുടെ നഗ്നമായിട്ടുള്ള വീഡിയോ ഇവർ കൈവശപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും. ഈ പ്രതികളെ എത്രയും പെട്ടെന്ന് പോലീസ് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് ഒരു വാർത്ത കേൾക്കാൻ കഴിയും, ആ കുട്ടി ഏതെങ്കിലും പുഴയിലോ അതല്ലെങ്കിൽ കടലിലോ അതല്ലെങ്കിൽ പാലത്തിന്റെ മേലെ നിന്നോ അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിലോ മരിച്ചു എന്നുള്ള വാർത്തയായിരിക്കും പിന്നീട് കേൾക്കാൻ സാധിക്കുക. അപ്പൊ ഇത്തരം അനിഷ്ട സംഭവങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് കാരണം ഇപ്പോ ജോബ് സ്ഥലങ്ങളിലേക്ക് തന്നെ സ്ത്രീകൾ വഴിയോരങ്ങളിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ട്. ഏത് വണ്ടി കണ്ടു കഴിഞ്ഞാലും അവരുദ്ദേശിക്കുന്ന സമയം അവർക്ക് ബസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കൈ കാണിച്ച് ഉടനെ തന്നെ ആരായാലും വേണ്ടില്ല, ഒറ്റക്കാണ് ഡ്രൈവർ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ വാഹനത്തിൽ കയറി അവർ ഉദ്ദേശിച്ച ആ സ്ഥലത്ത് എത്താൻ വേണ്ടി അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ സംസാരിച്ച് വീഴ്ത്തി ആ വാഹനത്തിൽ കയറി പോകുന്ന ഒരുപാട് കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ സ്ത്രീകൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്കൊരു 5 മിനിറ്റ് വൈകിക്കഴിഞ്ഞാൽ നിങ്ങളെ മുതലാളി കൊന്നുകളയൊന്നുമില്ല, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളെ വീട്ടുകാർ കൊന്നുകളയൊന്നുമില്ല. ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുകയുമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ സ്ത്രീകൾ തന്നെ കുറച്ച് ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാൽ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് ഒരുപാട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇപ്പോ എന്ത് തന്നെ നമ്മൾ ചിന്തിച്ചാലും സോഷ്യൽ മീഡിയ ഡെവലപ്പായത് കൊണ്ട് പല രീതിയിലും സ്ത്രീകളെ വലയിൽ വീഴ്ത്തി അവർ ചതിക്കപ്പെടുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ് സ്ത്രീകൾ. അവർക്ക് അവരുടേതായിട്ടുള്ള ആ ഒരു പെർഫോമൻസ് കാണിക്കാൻ വേണ്ടി കുറെ ഡാൻസ്, അല്ലാന്നുണ്ടെങ്കിൽ പാട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലായിരിക്കും, അല്ലെങ്കിൽ വസ്ത്രം അണിഞ്ഞുകൊണ്ട് അവരൊരു മോഡലായി മാറി എന്ന് അങ്ങനെയുള്ള കുറെ വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ ഷെയർ ചെയ്താണ് ഒരുപാട് ഫ്രണ്ട്സിനെ അവർ എന്ത് ചെയ്യുന്നത്, ഫേസ്ബുക്കിലൂടെയാണെങ്കിലും ട്വിറ്ററിലൂടെയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെയാണെന്നുണ്ടെങ്കിൽ വേറെ പല ചാറ്റിങ്ങും ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇതിലൊക്കെ ഇവരെ പ്രൊഫൈല്, ദിവസവും ഇവർ ഓരോ പ്രൊഫൈൽ അതിൽ ആഡ് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ ഫോട്ടോസിൽ വന്ന് കിടക്കും. അപ്പോൾ ഈ പുരുഷന്മാർ, സ്ത്രീകളെ വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുന്ന പുരുഷന്മാരും ഇത്തരം ചാറ്റിങ്ങിൽ ചീറ്റിംഗ് ചെയ്യാൻ വേണ്ടി അവരും ആ ആപ്പിൽ ഉണ്ടാവും. അപ്പോൾ അവർ സ്ത്രീകളുടെ വേഷം ചിലപ്പോൾ ഫോട്ടോ ഒക്കെ പ്രൊഫൈലൊക്കെ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു ചാറ്റിങ്ങിന്റെ മേഖലയിൽ ഉണ്ടാവുക. അങ്ങനെ വീഴ്ത്തിക്കൊണ്ടുപോയി ഒരുപാട് സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു. ഇപ്പൊ ഇന്ന് മലപ്പുറത്താണോ എന്നൊരു ഡൗട്ടുണ്ട്. അമ്മ ജോലിക്ക് പോകുന്ന സ്ത്രീയാണ്, അച്ഛനും ജോലി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അമ്മ ജോലിക്ക് പോകുന്ന സ്ഥിരമായി 2022 മുതലോ 23 മുതലോ തുടങ്ങി വെച്ചിട്ടുണ്ട്. 12 വയസ്സായ ഒരു ആൺകുട്ടിയെ സ്വന്തം പിതാവ് ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിക്കൊണ്ടിരുന്നു. ലൈംഗികപരമായിട്ട് ഈ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനം ആ കുട്ടി സ്ഥിരവും ഏൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ആ കുട്ടി കുറച്ചും കൂടി വലുതായി വന്നപ്പോ അതിൻ്റെ അസ്വസ്ഥപരമായിട്ടുള്ള ആ ഒരു നീക്കങ്ങളും കാര്യങ്ങളും കണ്ടപ്പോ അതിൻ്റെ മാതാവ് തന്നെ ചിലപ്പോ ചോദിച്ചിട്ടുണ്ടാവും, കുട്ടി സത്യസന്ധമായി അവിടെ ബാപ്പയാണോ അച്ഛനാണോ അമ്മാമനാണോ എന്നൊന്നും ആ കുട്ടി നോക്കിയില്ല. ആ കുട്ടിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം. കാരണം അത്രയും മൃഗീയമായിട്ടായിരിക്കും ലൈംഗികപരമായിട്ട് ആ കുട്ടിയെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകുക. ഈ കുട്ടി അതിൻ്റെ മാതാവിനോട് പറഞ്ഞു. ഉടൻ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. ആ ഒരു അച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്ത് ലാഭം കിട്ടി? നിങ്ങളൊരു 5 മിനിറ്റിന്റെ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിന്റെ സുഖത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഇത്തരം തെമ്മാടിത്തരങ്ങൾ അത് പിന്നീട് നിങ്ങളുടെ ജീവിത അവസാനം വരെ ആ ഒരു മോശപ്പെട്ട പേര് മാറുകയുമില്ല. സമൂഹത്തിൽ നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയും വരും. അതുപോലെ തന്നെ നിങ്ങൾ മരണം വരെ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥ വരും. ഈ ബലാത്സംഗം ചെയ്യുന്നത് അത്ര വലിയ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ സുഖമുള്ള കേസാണെന്നുള്ള രൂപത്തിൽ നിങ്ങൾ ആരും അതിനെ പിൻപറ്റാൻ നിൽക്കണ്ട. കാരണം ഇത് പരസ്പരം ഒരു മനസ്സാലെ കിട്ടുന്ന ആ ഒരു സന്തോഷവും സുഖവുമാണ് ഈ ലൈംഗികപരമായിട്ട് കിട്ടുന്ന സംഭവം. അത് നിങ്ങൾ ഏകപക്ഷീയമായിട്ട് നിങ്ങൾ അതിനെ ക്രൂരമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനിടയുണ്ട്. അതാണ് ലൈംഗികപരമായിട്ട് അങ്ങനെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കില്ല, നിങ്ങൾ പിടിച്ചു വാങ്ങുന്ന രീതിയിലായിരിക്കും ഇത്തരം ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് അവസാനം ഒരു നാൾ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്ന പോലെ പിടിക്കപ്പെടും. പിന്നീട് പോലീസുകാർ ചോദിക്കും. ചോദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പണ്ട് കാലം പറയും മൂന്നാം മുറ. ഇന്ന് മൂന്നാം മുറയൊന്നല്ല, പല രൂപത്തിലുമുള്ള ആ ഒരു പോലീസിന്റെ ആ ഒരു ക്രിമിനൽ മൈൻഡിലുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ട്. ശരിക്ക് നമ്മുടെ ഒടച്ചു കളയും, അതുറപ്പാണ്. ഇന്നത്തെ പോലീസ് അത്രയും സെറ്റപ്പാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കേസിൽ പെട്ടു പോകുന്ന ആളുകൾ ജയിലിൽ പോയിട്ട് സുഖമായി കിടക്കുമെന്നുള്ള ആ ഒരു സന്തോഷത്താലെ ഇവിടെയും ജോലി ചെയ്യണ്ട അവിടെയും ജോലി ചെയ്യണ്ട, എന്തായാലും ഇങ്ങനെ ഒരു കേസിൽ പോയി കിടന്നാലും സ്വസ്ഥമായിട്ട് ആരെയും നമുക്ക് ബോധ്യപ്പെടുത്താതെ ടെൻഷൻ ഇല്ലാതെ ആ ജയിലിൽ കഴിയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി മക്കളെ. നല്ല ഉഗ്രൻ അടി കിട്ടും. അടി എന്ന് പറയുന്ന മാടൻ അടി തന്നെ കിട്ടും, സംശയമൊന്നുമില്ല. ആ അടിച്ച് ഓട്ടക്കും നിങ്ങളെ, നിങ്ങൾ ലൈഫ് തന്നെ നഷ്ടപ്പെടും. അതിനാലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലോ അല്ല റെയിൽവേ സ്റ്റേഷനിലോ അതല്ലെങ്കിൽ പൊതു മധ്യത്തിൽ എവിടെ നിന്നാലും നിങ്ങളെ പോലീസ് വേട്ടയാടിക്കൊണ്ടിരിക്കും, മരണം വരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ജാമ്യത്തിൽ ഇറങ്ങിയാലും അതല്ലെങ്കിൽ കേസിൽ നിന്ന് നിങ്ങൾ വിട്ടുമാറി നിന്നാലും നിങ്ങൾ എന്നും പോലീസിന്റെ നോട്ടപ്പുള്ളിയായിക്കൊണ്ടിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് ന്യൂസിൽ കണ്ടത്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. നിങ്ങൾ എൻ്റെ ഈ വാക്കുകൾ ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോസ് കണ്ടിരിക്കും. കാരണം ഇത് സാധാരണ രീതിയിൽ പറയുന്നുണ്ട്, ചെറിയ ചെറിയ ന്യൂസുകളൊന്നും നമ്മൾ ആരും ടെലിവിഷൻ TV വെച്ച് നമ്മളതിന് അത്രയും ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കില്ല. അപ്പൊ ഏത് സമയവും നമ്മൾ ലൈവായിട്ട് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അപ്പോൾ മൊബൈലിലൂടെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുൻപൊക്കെ ആയിരുന്നു ആ ഒരു TV-യോടൊക്കെയുള്ള പ്രേമവും കാര്യങ്ങളൊക്കെ. ഇന്ന് മൊബൈൽ തന്നെ ധാരാളം. കാരണം നമ്മൾ റീചാർജ് ചെയ്താൽ തന്നെ ഡാറ്റ ഉപയോഗിച്ച് നമ്മൾക്ക് എല്ലാ വിഷ്വൽസും കാണാൻ കഴിയും. അപ്പോൾ മൊബൈലിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ആ ഒരു സമൂഹം തന്നെയാണ്. ഞാൻ കുറെ മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു. മുമ്പൊക്കെ നമ്മുടെയൊക്കെ ആ ഒരു വളർന്നു വന്നിരുന്ന പ്രായത്തിൽ നമ്മളെപ്പോഴും മേലോട്ട് നോക്കി നടന്നിരുന്ന ആ ഒരു സമയങ്ങളായിരുന്നു. കാരണം എവിടെയെങ്കിലും ഏതെങ്കിലും പറമ്പിൽ വല്ല മാങ്ങേ അതല്ലാന്നുണ്ടെങ്കിൽ നെല്ലിക്കേ അല്ലെ ചാമ്പക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, ഏതല്ലെങ്കിൽ തെങ്ങുമ്മൽ ഏതെങ്കിലും നല്ല വിളഞ്ഞ ഇളനീര് നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ നോക്കി മേലോട്ട് നോക്കി നടന്ന് കറങ്ങി നടന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇന്നത്തെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർക്ക് താഴെ നോക്കിയിട്ടുള്ള ആ ഒരു നടത്തം മാത്രമാണുള്ളത്. കാരണം അവരെ തല ഉയരില്ല. അവരിനി ഉയർന്നാൽ തന്നെ ശകലമൊന്ന് ഉയർന്നാൽ പറയാം ഉയർന്നു. അവർ 24 മണിക്കൂറും ഈ മൊബൈലിൽ ചത്ത് കിടക്കുകയാണ്. അവർക്ക് മറ്റൊന്നിനെ കുറിച്ച് ഒന്നും അറിയണ്ട. അവര് ഇനിയിപ്പോ വേറെ ആളുകളുമായിട്ട് ഫോണിൽ കൂടി സംസാരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിലും ആ വീഡിയോ കോൾ ഓൺ ചെയ്തുകൊണ്ട് സംസാരിച്ച് തന്നെയാണ് അവർ വീട്ടിലേക്കാണെങ്കിലും ജോലി സ്ഥലത്തേക്കാണെങ്കിലും പഠനത്തിനായാലും പോകുന്നത്. അപ്പോ മൊബൈലിൽ തന്നെയാണ്, അവരെ തല ഉയരുന്നില്ല. അവർ എപ്പോഴും തല താഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ആ ഒരു സമൂഹത്തിനെയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ചെവി അടിച്ചു പോയതും കണ്ണടിച്ചു പോയതുമായിട്ടുള്ള ആ ഒരു യുവതലമുറയാണ് ഇനിയുള്ള കാലങ്ങളിൽ വരാൻ പോകുന്നത്. ഇപ്പോ എൻ്റെ രണ്ടാമത്തെ മകൻക്ക് ഒരു കണ്ണിൻ്റെ ഏകദേശം ഒരു 80% മങ്ങി തുടങ്ങി എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. ഇവരോട് പറയുമ്പോ നമ്മളോട് ദേഷ്യമാണ് അവർക്ക് ഉണ്ടാകുക. അപ്പൊ നമ്മ പറയേണ്ട ആവശ്യമില്ല, അവർ അനുഭവിച്ചോളൂ. ഇപ്പോ നമ്മൾ ഒരു മിലിറ്ററിയിലോ അതല്ലെങ്കിൽ ഒരു പോലീസിൻ്റെതായിട്ടുള്ള മേഖലയിലോ അതല്ലെങ്കിൽ ഒരു ഡ്രൈവിംഗ് ലൈസൻസിനോ നമ്മൾ പാസ്പോർട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ പോയി നമ്മളൊരു മെഡിക്കൽ ചെക്കപ്പ് കാര്യങ്ങൾ വരുമ്പോൾ അന്ന് മനസ്സിലാക്കും, മുൻപ് എൻ്റെ മാതാപിതാക്കൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തന്ന സമയത്ത് ഞാൻ അതിനൊരു ലിമിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും കൂടുതൽ ബുദ്ധിമുട്ട് വരില്ലായിരുന്നു എന്ന്. കാരണം ഇനി വരാൻ പോകുന്ന ആ ഒരു ജനത അങ്ങനെയായിരിക്കും. കണ്ണിനൊക്കെ വളരെ കാഴ്ച കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കും, ചെവിയുടെ കേൾവിശക്തി കുറഞ്ഞുകൊണ്ടിരിക്കും, അതുപോലെ തന്നെ ഈ ബാക്ക് പെയിൻ ഭയങ്കരമായിരിക്കും. മനുഷ്യന്റെ എല്ലാ നാഡിഞരമ്പുകൾക്കും പല രൂപത്തിലുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. മൊബൈൽ എന്ന് പറയുന്ന സാധനം പോക്കറ്റിൽ വെച്ചാൽ തന്നെ വൈബ്രേഷനോട് കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ റേഡിയേഷൻ നിങ്ങളുടെ ശരീരത്തിൽ കയറും. അതുവഴി നിങ്ങളുടെ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ്റെ, അത് വെച്ചാൽ നമ്മുടെ ബോഡി മൊത്തത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വീക്കായിക്കൊണ്ടിരിക്കും. മൊബൈൽ അത്ര സുഖമുള്ള സാധനമാണെന്നുള്ള രൂപത്തിൽ ആരും ചിന്തിക്കണ്ട. ആവശ്യത്തിന് മാത്രം നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യുക. ചാർജ് വെച്ചുകൊണ്ട് നിങ്ങൾ മൊബൈൽ യൂസ് ചെയ്യരുത്, അത് പൊട്ടിത്തെറിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇന്നത്തെ മൊബൈലൊക്കെ ഇറങ്ങുന്നത് 4500 മെഗാ അങ്ങനെയാണ്. അതിൻ്റെ ബാറ്ററി ചാർജ് അത്രേ നിൽക്കുന്നുള്ളൂ. ഫാസ്റ്റ് ചാർജറാണ് ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ചാർജ് പോയാലും പെട്ടെന്ന് ചാർജ് കയറ്റി ഉടനെ വേറെ വീഡിയോസൊക്കെ കാണാം. ധൃതിയിലാണ് കാര്യങ്ങൾ. ഫാസ്റ്റ് ഫുഡ് ലോകമാണ് ഇന്ന്. അപ്പോൾ ഫാസ്റ്റ് ഫുഡിനേക്കാളും വേഗതയിലാണ് ഇപ്പൊ ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുൻപൊക്കെ ചാർജ് മൊബൈൽ കയറിയാൽ തന്നെ നമുക്കത് ഒരു 2-3 ദിവസമൊക്കെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം. കാരണം 5000 മെഗാവാട്ട്സ് അങ്ങനെ ആണ് അതിൻ്റെതായിരുന്നു കപ്പാസിറ്റി. ഇപ്പൊ ഇന്ന് നിലവിൽ ഇറങ്ങുന്നുണ്ട്. ആ മൊബൈലിൽ നമുക്ക് കൊണ്ടു നടക്കാൻ കുറച്ച് പ്രയാസമാണ്. കാരണം കുറച്ച് വെയിറ്റ് കൂടുതലാണ്.
അപ്പോൾ സ്ലിം ആയിട്ടുള്ള സെറ്റുകളും കാര്യങ്ങളും യൂസ് ചെയ്യുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ ഫോട്ടോസ്, വീഡിയോസ്, ഇതാണ് ചിന്ത. അപ്പോൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ചാർജ് വെച്ചിട്ട് ആരും മൊബൈൽ യൂസ് ചെയ്യരുത്. അത് ഒരു റിക്വസ്റ്റാണ്. കാരണം നമ്മൾ നമ്മളെ തന്നെ ഒരു പൊട്ടിത്തെറിയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോവുക എന്നാണ് അതിനെ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ മൊബൈൽ ചൂടായി കഴിഞ്ഞാൽ, ഇനി നിങ്ങൾക്ക് വേറൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. വാഹനം ഓടിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്യുന്ന സമയം ആ മൊബൈൽ ഹീറ്റായി വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ AC, വണ്ടിയിൽ AC use ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രില്ലിൻ്റെ മേലെ ഒരു 2 മിനിറ്റ് നിങ്ങൾ ആ ഫ്രണ്ട് ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. 2 മിനിറ്റ് കഴിഞ്ഞാൽ ആ മൊബൈൽ എത്ര ഹീറ്റായിട്ടുള്ള മൊബൈലാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ആ മൊബൈൽ കൂളായി വരും. അപ്പോൾ ഭയപ്പെടണ്ട. മൊബൈൽ വണ്ടിയിൽ വെച്ചാൽ, വണ്ടിയിൽ വെച്ച് വണ്ടി പാർക്കിങ്ങിലിട്ടിട്ട് ചൂട് സമയങ്ങളിലൊക്കെ വണ്ടിയിൽ വെച്ച് പോകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ വണ്ടിയിൽ ഒരിക്കലും വെക്കരുത് മൊബൈൽ. മൊബൈൽ ഹീറ്റാവും തോറും അത് ചിലപ്പോൾ ഒരു സ്ഫോടനത്തിന് ഇടയാവാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പല ഭാഗങ്ങളിൽ നിന്നും ആ ഒരു കേട്ടുള്ള ഒരു അറിവാണ്. അപ്പോൾ അത് സത്യമാണെന്ന് എനിക്കും മനസ്സിലായി. അപ്പോൾ എൻ്റെ വാക്കുകൾ ശ്രവിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് തീർച്ചയായും ഇത്തരം കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ബുദ്ധിയും വിവേകവും തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ബൈ.